ഗോവിന്ദൻ മാഷിന്റെ അഭിമുഖത്തിൻ്റെ ഇടയിലെ ഒരു വരി അടർത്തിയെടുത്താണല്ലോ ഇപ്പോഴത്തെ വിവാദം. ആർ എസ് എസ് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ ചരിത്രമായി. ആർ എസ് എസുകാർ ആ ബന്ധം ഉപേക്ഷിച്ച് ജനസംഘായതിനു ശേഷം എഴുപത്തേഴിൽ അടിയന്തരാവസ്ഥ എന്ന ഭീകരപ്രവർത്തനം ചെയ്ത കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഇന്ദിരാജി, അവരുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ തല്ലിച്ചതച്ച സംഭവം, അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വിശാല ഐക്യമുണ്ടായി. അതിൽ ആർ എസ് എസ് ബന്ധമുണ്ടായിരുന്നവർ ജനസംഘത്തിൽ ചേർന്നു. സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ എന്ന സ്വന്തം തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതിൻ്റെ പേരിൽ ഈ രാജ്യത്തിൻ്റെ ഈ രാജ്യത്തെ പൗരസ്വാതന്ത്ര്യത്തെ ചവിട്ടി മെതിച്ച ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രിയുണ്ട്. അവർക്കിന്നിപ്പോൾ ഇന്ദിരാജിയാണ്. പക്ഷേ രാജ്യം കണ്ട അധികാരം ഉപയോഗിച്ചുള്ള ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം നടത്തിയ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ് മാഷ് ദേ ഈ വാചകം പറഞ്ഞത്.
ഓരോ ഘട്ടത്തിലും ഇപ്പം B J P R S S രൂപീകരിക്കുന്ന ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ.
അല്ല, അത്
എല്ലാ ഘട്ടത്തിലും ആർ എസ് എസിനെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അമ്പത്തിയേഴ് അറുപത്തിയേഴ് കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അല്ല,
ആർ എസ് എസിന് ആർ എസ് എസ് വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ
അല്ല, ആർ എസ് എസുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ത് വിവാദം വരാൻ?
അല്ല, അത് ഇപ്പോ
ഉള്ള ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്. അല്ല, ഒരു ഘട്ടത്തിൽ
ഞാൻ പറഞ്ഞു.
ഇത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആർ എസ് എസ് ബന്ധമുണ്ടേ, ആർ എസ് എസ് ബന്ധമുണ്ടേ എന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ ശരിയായില്ലേ എന്നാണ് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഉദ്ദേശം മറ്റൊന്നാണ്. കാര്യം ജമാഅത്ത് ഇസ്ലാമി എടുത്ത് കഷത്ത് വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ വല്ലാതെ പാടുപെടുന്ന സന്ദർഭത്തിൽ ഗോവിന്ദ മാഷ് എഴുപത്തേഴിലെ ചരിത്രത്തെക്കുറിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ ജനസംഘിലുണ്ടായിരുന്നവർ ആർ എസ് എസുകാരായിരുന്നു എന്നും ആ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകൂട ഭീകരത അവസാനിപ്പിക്കാൻ വേണ്ടി ജനസംഘ് എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടു. അതിൽ ആർ എസ് എസ് ബന്ധം ഉപേക്ഷിച്ചു വന്നു. ഉപേക്ഷിച്ചാലും മാനസികമായിട്ട് ആർ എസ് എസുകാരാണ്. പിന്നീട് അവർ ആർ എസ് എസ് ആയി മാറിയ ചരിത്രവുമുണ്ട്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അവരുമായി ആ ഭരണകൂട ഭീകരത അവസാനിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം സഹകരിച്ചു. ആ ചരിത്രത്തെക്കുറിച്ചാണ് വിശദീകരിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ ഇത് കൂടുതൽ കത്തിക്കാൻ വേണ്ടി എം സ്വരാജിൻ്റെ അടുത്ത് ചോദ്യവുമായി ചെന്നു. എന്ത് വേണം? ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കോൺഗ്രസ്സുകാർ ആർ എസ് എസിന്റെ തിണ്ണ നിരങ്ങിയും ഏറ്റവും ഒടുവിൽ എന്തിനേറെ പറയുന്നു, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ആർ എസ് എസ് ശാഖയിൽ പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തിരികൊളുത്തി നിന്ന ചരിത്രമുള്ളവർ ആർ എസ് എസ് ബന്ധത്തെ ചരിത്രത്തിൽ വളച്ചൊടിക്കുകയാണ്. അവർ ചെയ്ത തെമ്മാടിത്തരത്തിനെതിരെ ഈ നാട്ടിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചണിനിരന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ആർ എസ് എസ് ബന്ധമുണ്ടായിരുന്നു എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ചോദ്യങ്ങളായി ഉന്നയിച്ചപ്പോൾ സ്വരാജ് അങ്ങോട്ട് ചരിത്രമെടുത്തങ്ങ് പുറത്തിട്ട് കൊടുത്തു. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആർ എസ് എസ് ബന്ധത്തിന്റെ അടിയാധാരം വലിച്ച് പുറത്തിടുന്ന ആ പ്രതികരണം കേട്ടാൽ ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഇടതുപക്ഷത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി എപ്പോഴൊക്കെ ആർ എസ് എസ് കൂട്ടുപിടിച്ചിട്ടുണ്ട് എന്ന ചരിത്രത്തെക്കുറിച്ച് ഏതൊരു സാധാരണക്കാരനും സ്വരാജിന്റെ ആ വാക്കുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കും.
മാഷ് ഇന്നലെ ഒരു മാതൃഭൂമിക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട്, അത് സത്യമാണെന്നാണ് പറയുന്നത്.
നിങ്ങൾക്കെന്ത് ഇന്റർവ്യൂ?
ആ.
അത് ശരി. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഈ ഇന്റർവ്യൂവും മറ്റും അങ്ങനെ ശ്രദ്ധിക്കാനോ കേൾക്കാനോ കഴിയാറില്ല. അപ്പൊ മാഷ് നിങ്ങളോട് ചോദിച്ച് നിങ്ങൾ ചോദിച്ച ഏത് ചോദ്യത്തിന് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അടിയന്തരാവസ്ഥയുടെ കോണ്ടസ്റ്റ് വന്നുകൊണ്ട് ആ സാഹചര്യം ഞാൻ വിശദീകരിക്കാൻ വേണമെങ്കിൽ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എല്ലാവർക്കും അറിയാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ്. അതിന്റെ ചരിത്രം ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ അടിയന്തരാവസ്ഥക്കെതിരായി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒരു വലിയ കൂട്ടായ്മ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നു. കോൺഗ്രസിലെ ഈ സ്വേച്ഛാധികാര വാഴ്ചക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരുമൊക്കെ ഒരു വിശാലമായ യോജിപ്പ് ഉയർന്നു വന്നു. അങ്ങനെയാണ് ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. ഭാരതീയ ജനതാ പാർട്ടിയല്ല, ജനതാ പാർട്ടി. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനസംഘം പിരിച്ചുവിടപ്പെട്ടത്. ബി ജെ പിയുടെ പ്രാഗ്രൂപം എന്നറിയപ്പെടുന്ന ജന ജനസംഘം പിരിച്ചുവിടുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൽ വ്യത്യസ്ത ധാരകളിലുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആദ്യത്തെ കോൺഗ്രസ് ഇതര ഗവൺമെന്റ് ഉണ്ടാവുന്നു. മൊറാർജി ദേശായി ആയിരുന്നു ആ ഗവൺമെന്റിനെ നയിച്ചത്, എല്ലാവർക്കും അറിയാം, പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കിയ തെരഞ്ഞെടുപ്പാണ് എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയാണ്, ജനസംഘമല്ല, ബി ജെ പി അല്ല. ജനതാ പാർട്ടിയിലാവട്ടെ വ്യത്യസ്ത ധാരകളുള്ളവരെല്ലാം അതിന്റെ ഭാഗമായിരുന്നു. ആ ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചത്. ജനതാ പാർട്ടിയുമായി ഇടതുപക്ഷം സഹകരിക്കുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരികയും ചെയ്തു. അന്നൊന്നും ജനതാ പാർട്ടി ഏതെങ്കിലും നിങ്ങളീ പറഞ്ഞ നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗമല്ല, അങ്ങനെ ആലോചി അങ്ങനെ ജനങ്ങളുടെ മുൻപാകെ ഇല്ലതാൻ. എന്നാൽ അതിനുശേഷം ആർ എസ് എസ് ജനതാ പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു എന്ന വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അതിൽ വസ്തുതയുണ്ടായിരുന്നു. അപ്പൊ ആർ എസ് എസ് ജനതാ പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു, പിടിമുറുക്കുന്നു എന്ന വിമർശനത്തിന്റെ കൂടി പശ്ചാത്തലം അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് കേരളത്തിൽ നാല് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിലെന്തെങ്കിലും പെശകുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം, കാരണം നിങ്ങളിപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയും ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുകയും ചെയ്യാം. കാസർഗോഡും തലശ്ശേരിയും തിരുവല്ലയും പാറശാലയുമാണ് എന്നാണ് ഓർമ്മ. ഈ നാല് മണ്ഡലങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ Janata party, R S S സ്വാധീനമുള്ള ജനതാ പാർട്ടിയുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന ചോദ്യം കേരളത്തിൽ ഉയർന്നു വന്നു. എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ആ ചോദ്യമില്ല. കാരണം എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയൊരു വിമർശനം സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടില്ല.
എന്നാൽ അതിനുശേഷം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായപ്പോഴേക്ക് ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്നു ജനതാ പാർട്ടി എന്ന ആരോപണം ഉയർന്നു വരികയും ആ ജനതാ പാർട്ടിയുടെ പിന്തുണ അഥവാ ആർ എസ് എസിന്റെ വോട്ട് നിങ്ങൾ സ്വീകരിക്കുമോ, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് ഇ എം എസിന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന വരുന്നത്, ആർ എസ് എസ് വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അതാണ് ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്കിന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് ചർച്ച ഉയർന്നു വന്നാൽ പോലും ആ ഘട്ടത്തിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാടാണ് ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ആ നിലപാട് സ്വീകരിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ജനതാ പാർട്ടിയുമായി അകലും. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ നാലിടത്തും ഇടതുപക്ഷം ജയിച്ചു. ഈ അതിശക്തമായ നിലപാട് കേരളത്തിലെ മതനിരപേക്ഷവാദികൾക്ക് ഏറ്റവും ഊർജം പകർന്ന മഹത്തായ നിലപാടാണെന്ന് ഇ എം എസ് പ്രഖ്യാപിച്ചത്. ഈ നാല് സീറ്റിലും ഇടതുപക്ഷം ജയിക്കുകയും ചെയ്തു. തുടർന്ന് ആർ എസ് എസ് പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായി ബാന്ധവത്തിലേർപ്പെട്ടത് കോൺഗ്രസ് ആണ്. നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കൂ. കോൺഗ്രസും ജനതാ പാർട്ടിയും തമ്മിൽ അടുത്തു. തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ഒ രാജഗോപാൽ എന്നാണ്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോ ഒ രാജഗോപാലിനെ ഇപ്പോഴത്തെ ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻപ് നിയമസഭാംഗമായിരുന്ന ആ ഒ രാജഗോപാൽ അന്ന് കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിനാണ് വോട്ട് പിടിച്ചത്. എനിക്ക് തോന്നുന്നു രാമണ്ണ റൈയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അന്നെന്ന് തോന്നുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, പെരിങ്ങളമാണെന്ന് തോന്നുന്നു, അതൊക്കെ ഒന്ന് പരിശോധിച്ചുള്ളൂ. കെ ജി മാരാർ മത്സരിച്ചു കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി. അദ്ദേഹത്തെ എതിർത്ത ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴത്തെ നമ്മുടെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ. അങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പൊ പറഞ്ഞു വന്നത്, നാട് അറിയപ്പെടുന്ന ആർ എസ് എസ് പ്രതിനിധികളെ, ആർ എസ് എസിന്റെ നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ച മുന്നണിയുടെ പേരാണ്, ആ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. ആർ എസ് എസുമായി ചരിത്രത്തിലുടനീളം കോൺഗ്രസിന് ആ ബന്ധമാണുള്ളത്. അത് ഒ രാജഗോപാൽ മുതൽ കെ ജി മാരാർ വരെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ചരിത്ര പശ്ചാത്തലവും നമ്മുടെ മുമ്പിലുണ്ട്.
അല്ലേ ഗോവിന്ദ മാഷ് ശബരിമല ഷാ
അതേ പറയട്ടെ, ഞാൻ പറഞ്ഞോളാം. അതേസമയം ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിൽ ആർ എസ് എസ് പരിസരത്തേക്ക് വന്നാൽ നിലപാട് വ്യക്തമാക്കുകയും ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായി പറയുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുൻപിൽ ഇങ്ങനെ തെളിവായി നിൽക്കുകയാണ്. ഇനി അതിനു മുൻപിലേക്ക് പോയാൽ കേരളത്തിൽ ആദ്യമായി ആർ എസ് എസ് ഒരു പൊതുവായ സമരത്തിന് പങ്കാളികളാവുന്നത് വിമോചന സമരത്തിലാണ്. ഇ എം എസ് ഗവൺമെന്റിനെ, ഒന്നാം ഇ എം എസ് ഗവൺമെന്റിനെ അട്ടിമറിക്കാനായി കോൺഗ്രസിന്റെ കാർമ്മികത്വത്തിൽ മറ്റ് ജാതി മത വർഗീയ ശക്തികളെല്ലാമായി ചേർന്ന് നടത്തിയ വിമോചന സമരത്തെ പിന്തുണയ്ക്കുകയും അതിന്റെ ഭാഗമാവുകയും ചെയ്ത ചരിത്രമാണ് കേരളത്തിൽ ആർ എസ് എസിനുള്ളത്. വിമോചന സമരാനന്തരം നടന്ന തെരഞ്ഞെടുപ്പാണ് തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പ്.
തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിലാണ് ഭാരതീയ ജനസംഘം ആദ്യമായി കേരളത്തിൽ മത്സരിക്കുന്നത്. അതിനുമുമ്പ് മത്സരിച്ചിട്ടില്ല. അറുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപമായ ജനസംഘം മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. എല്ലാ മണ്ഡലത്തിലും ഒന്നും മത്സരിക്കാൻ അവർ തയ്യാറായില്ല. നാല് മണ്ഡലങ്ങൾ അവർ മത്സരിക്കാൻ തിരഞ്ഞെടുത്തു. ആ നാല് മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ കോഴിക്കോട് രണ്ട്, ഗുരുവായൂര്, അണ്ടത്തോട്, പട്ടാമ്പി. ഈ നാല് മണ്ഡലങ്ങളിലാണ് ജനസംഘം മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചത്. ആ യോഗത്തിൽ ദീൻദയാൽ ഉപാധ്യായ നേരിട്ട് പങ്കെടുത്തു. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രചരണം മുൻപോട്ട് പോയി. ആ ഘട്ടത്തിലാണ് പട്ടാമ്പിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പി മാധവമേനോൻ, കോഴിക്കോട് രണ്ടിൽ അമ്പാളി കരുണാകരനും ഗുരുവായൂരിൽ ടി എൻ ഭരതനും അണ്ടത്തോട് വാഗീശ്വരയ്യരുമാണ് സ്ഥാനാർത്ഥികളെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, അന്നത്തെ നേതാക്കന്മാർ, പേരൊന്നും ഇപ്പോൾ ഇവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല, അറുപതിലെ കാര്യമല്ലേ. അപ്പൊ അന്നത്തെ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ ദീൻദയാൽ ഉപാധ്യായെ ചെന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം, അതിൽ തന്നെ പ്രധാനമായും പട്ടാമ്പിയിൽ വേണം. പട്ടാമ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് ഇ എം എസ് മത്സരിക്കുന്ന മണ്ഡലമാണ്. ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണല്ലോ. വിമോചന സമരം ഇ എം എസിനെതിരായ സമരമായി പോലും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇ എം എസിനെതിരായ മാത്രമല്ല, പാർട്ടിക്കെതിരായ സമരം ഒക്കെ ആയിരുന്നു. അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ മുഖ്യമന്ത്രിയെ തോൽപ്പിക്കുക എന്നത് ഞങ്ങളുടെയും നിങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മത്സരിച്ച് മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസിനെ തോൽപ്പിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്ന നിർദ്ദേശമാണ് കോൺഗ്രസിന്റെ സമുന്നത നേതൃത്വം, കേരളത്തിലെ അന്നത്തെ നമ്പർ വൺ നേതൃത്വം ദീൻദയാൽ ഉപാധ്യായെ കണ്ട് അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയുടെ ഭാഗമായി നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം നടത്തിയ ആർ എസ് എസ്, ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥികളാണ് ആർ എസ് എസ്. പട്ടാമ്പിയിലെ സ്ഥാനാർത്ഥി മാധവമേനോനെ പിൻവലിച്ചു. നിർത്തിയ സ്ഥാനാർത്ഥിയെ, പ്രചരണം ആരംഭിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച ശേഷം സംയുക്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. അത് രാഘവൻ നായരാണ്, എ രാഘവൻ നായർ. ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടി ആർ എസ് എസുമായി പരസ്യമായി കൂട്ടുചേർന്ന് പ്രഖ്യാപിച്ച അവരുടെ സ്ഥാനാർത്ഥിയെ മത്സരത്തിൽ നിന്ന് പിൻവലിച്ച് ഇ എം എസിനെതിരെ ആർ എസ് എസ് കോൺഗ്രസ് പൊതു സ്ഥാനാർത്ഥി വന്ന അനുഭവമാണ് തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിലുള്ളത്. അതിനുശേഷം പിന്നെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പാലക്കാടും ഇതുപോലെ ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. എ കെ ജിയെ തോൽപ്പിക്കാൻ എ കെ ജിയെ തോൽപ്പിക്കാൻ പാലക്കാട്ട് ആർ എസ് എസും കോൺഗ്രസും യോജിക്കുമ്പോൾ പട്ടാമ്പിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആർ എസ് എസ് പിന്തുണ കൊടുത്ത് സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തതെങ്കിൽ, തിരിച്ച് പാലക്കാട്ട് ആർ എസ് എസ് നേതാവായിരുന്ന ആളെ എ കെ ജിക്കെതിരായി കോൺഗ്രസിന്റെ പിന്തുണയോടെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ തൊള്ളായിരത്തി അറുപതിലെ പട്ടാമ്പിയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും അതിനുശേഷം തൊണ്ണൂറ്റിയൊന്നിൽ വടകരയും ബേപ്പൂരും ഒക്കെ കേരളത്തിന്റെ ചരിത്രത്തിലുടനീളം, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുടനീളം ആർ എസ് എസുമായി പരസ്യമായ ബന്ധവും രഹസ്യമായ ബന്ധവും, രഹസ്യമായ ബന്ധം നമ്മൾ ഉന്നയിക്കുന്ന ആരോപണമല്ല, അതിപ്പോ കെ ജി മാരാരുടെ ആത്മകഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ രഹസ്യമായ ബന്ധവും സ്ഥാപിച്ചത് കോൺഗ്രസ് ആണ്. സമരരംഗത്ത് ആർ എസ് എസുമായി കൈകോർത്തത് വിമോചന സമരകാലത്താണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്ന എല്ലാ ഘട്ടത്തിലും ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അവരുമായി ഏതെങ്കിലും തരത്തിൽ അടുത്ത് നിൽക്കുന്നവരല്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളത് ആദ്യം ഇ എം എസ് ആണ്. പിന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എൻ്റെ ഓർമ്മ തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു. ഈ വിഷയം തെരഞ്ഞെടുപ്പ് സമയത്തല്ല ഈ വിഷയം ചോദിക്കുമല്ലോ. അപ്പൊ ചോദിച്ചപ്പോ സഖാവ് നായനാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, ഈ വിഭാഗത്തിന്റെ ഒന്നും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ, നിങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ആരോ അന്ന് നായനാരോട് ചോദിച്ചു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാലും ആർ എസ് എസ് വോട്ട് കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നായനാർ എന്തായിരുന്നു മറുപടി പറഞ്ഞത്? ഓനോന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന മറുപടിയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് എന്ന് കരുതി വർഗീയ ശക്തികളുമായുള്ള നിലപാടിന്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചാഞ്ചല്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും നിങ്ങൾ ആദ്യ സമയത്ത് ചില ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നല്ലോ, ഞാനെന്താണ് മറുപടി പറഞ്ഞത്? ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്തും വർഗീയ നിലപാടുകളുമായി ഏതെങ്കിലും തരത്തിൽ ചാഞ്ചാട്ടമുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോട് മാധ്യമപ്രവർത്തക ഒരു മാധ്യമപ്രവർത്തക ആവർത്തിച്ച് ചോദിച്ചല്ലോ എസ് ഡി പി ഐയുടെ പിന്തുണയെക്കുറിച്ച്. എന്താ പറഞ്ഞത്? ബിസ്ക്കറ്റിന് രുചിയുണ്ടെന്നല്ലേ? അതാണ് കോൺഗ്രസിന്റെ നിലപാട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയമോ അവ്യക്തതയോ ഇല്ല. വർഗീയതയെ എല്ലാ കാലത്തും എതിർക്കുകയും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതെല്ലാം ചരിത്രം നമ്മുടെ മുൻപിൽ രേഖകളായി തെളിവുകളായി ഉണ്ട് എന്ന് നിങ്ങളിപ്പോൾ ഈ ചോദ്യം ചോദിച്ച പശ്ചാത്തലത്തിൽ, ഇത്തരമൊരു ചർച്ച വന്ന പശ്ചാത്തലത്തിൽ പറയുകയാണ്. മാഷുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല, അതിൽ നിങ്ങൾ എന്തെങ്കിലും ദുഷ്ടലാക്കുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, മാഷ് അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് അടർത്തിയെടുത്തൊരു ഭാഗം ചോദിച്ച് എന്തെങ്കിലും പറയുക എന്നല്ല, ഞാൻ ഈ ചരിത്രം വ്യക്തമായി നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ് ഇത്.
ഇതിൽ കൂടുതൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആരും ഒന്നും വിശദീകരിക്കേണ്ടതില്ല. കീറുകൃത്യം, ക്ലാരിറ്റിയുള്ള മറുപടി. ചരിത്രത്തിൽ അൻപത്തേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ആർ എസ് എസുമായി ചേർന്ന് വിമോചന സമരം നടത്തിയവരാണ് ഇന്നിപ്പോ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ഇടതുപക്ഷത്തെ ചാപ്പകുത്താൻ ശ്രമിക്കുന്നത്. ആർ എസ് എസ് എന്ന ചക്കരക്കുട ഭരണിയിൽ ഇപ്പോഴും കൈയിട്ട് നക്കി നടക്കുന്ന കോൺഗ്രസുകാർക്ക് ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് അന്തസ്സില്ലാതെ നുണ പറയാൻ കഴിയും. മാഷ് ഒരു കാര്യത്തെക്കുറിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ ഭീകരർ നടപ്പാക്കിയ ഒരു ഭരണകൂടത്തിനെതിരെ നേരിടുമ്പോൾ അടികൊണ്ട് ചതയ്ക്കപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഒരു രാഷ്ട്രീയ നീക്കുപോക്കുണ്ടാക്കി. അത് ആർ എസ് എസ് ആയിരുന്നില്ല. ആർ എസ് എസ് ബന്ധം ഉപേക്ഷിച്ച ആർ എസ് എസുകാരായിട്ടുള്ള ജനസംഘകാരുമായിട്ടാണ് സഹകരിച്ചതെന്നുള്ള യാഥാർത്ഥ്യം. അതിൽ ആർ എസ് എസുകാരുണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുതയെക്കുറിച്ച് പറഞ്ഞാൽ ആർ എസ് എസ് ബന്ധമാക്കി ചാപ്പ കുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നാണ് നാടിന് പറയാനുള്ളത്. ഇതൊക്കെ പറയുമ്പോഴും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യത്തെ നെഹ്റു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിൽ മന്ത്രിയായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി എന്നൊരു വ്യക്തിയുണ്ട്. ആരാണ് ശ്യാമപ്രസാദ് മുഖർജി എന്ന് സതീശനോട് ഏതെങ്കിലും മാപ്ര ഒന്ന് വാ തുറന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ആ വിഷയമെന്ന് പറയേണ്ടി വരികയാണ്.